നമ്മൾ വീട്ടമ്മമാരെ സംബന്ധിച്ചിട്ട് രാവിലെ എന്ന് പറയുന്നത് ശരിക്കും ഒരു ഓട്ടപ്പാച്ചിൽ തന്നെയായിരിക്കും അല്ലേ? കുട്ടികളുള്ള വീടാണെങ്കിൽ പിന്നെ പറയാൻ വേണ്ട. രാവിലെ തന്നെ സ്കൂളിൽ പോക്കായി, ഹസ്ബൻഡിന് ജോലിക്ക് പോകേണ്ട തിക്കും തിരക്കും അങ്ങനെയെന്ന് പറഞ്ഞ് ശരിക്കും ഒരു ഓട്ടപ്പാച്ചിൽ തന്നെയായിരിക്കും രാവിലെ. അപ്പോൾ നമ്മുടെ വീട്ടിൽ അങ്ങനെയൊക്കെ തന്നെയാണ് കേട്ടോ. ഇപ്പോൾ ചേട്ടനും രാവിലെ ചോറ് കൊണ്ടുപോകുന്നുണ്ട്, പിന്നെ കല്യാണിക്ക് ചോറും കൊണ്ടുപോകണം, അതുപോലെ തന്നെ ടിഫിനും കൊണ്ടുപോകണം. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള തിക്കും തിരക്കും ബഹളമാണ് എല്ലാ ദിവസവും. പക്ഷേ അങ്ങനെ നമ്മൾ അവരിപ്പോൾ സ്കൂളിലും ജോലിക്കൊക്കെ പോകുന്നതും കൊണ്ടും അവർക്ക് ഫുഡ് കൊണ്ടുപോകേണ്ടത് കൊണ്ടും ഒക്കെ ആയിട്ട് നമ്മുടെ ആ ഒരു അടുക്കളപ്പണി രാവിലെ തന്നെ തീരും കേട്ടോ. അത് വലിയൊരു അനുഗ്രഹം തന്നെയാണ്. അല്ല ഇപ്പം മുടക്ക് ദിവസങ്ങളിലാണെങ്കിൽ കറിയൊക്കെ ആവാനും എല്ലാത്തിനും ഒരുപാട് സമയമെടുക്കും. അതിപ്പോൾ എല്ലാവിടെയും അങ്ങനെയൊക്കെ തന്നെ ആയിരിക്കില്ലേ. നമ്മൾ രാവിലെ തന്നെ ആ ഒരു അടുക്കളപ്പണി അങ്ങോട്ട് കഴിച്ച് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഒരുപാട് ഫ്രീ ടൈം കിട്ടും. അപ്പോൾ ഇന്നത്തെ ദിവസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സാധാരണ ഒരു ദിവസമാണ് കേട്ടോ. അപ്പോൾ കണ്ണനും കല്യാണിയൊക്കെ എണീക്കണതിന് മുൻപ് തന്നെ എൻ്റെ രാവിലത്തെ ചോറും കറിയും രാവിലത്തെ പലഹാരവും ഒക്കെ ആവും. മിക്ക ദിവസവും പലഹാരം എന്ന് പറയുന്നത് പുട്ടാണ് കേട്ടോ ഇവിടെ. അത് വേറെ ഒന്നും കൊണ്ടല്ല, നമ്മുടെ കണ്ണൻകുട്ടിക്ക് പുട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാലുണ്ടല്ലോ ഭയങ്കര ഇഷ്ടമാണ്. പുട്ടും പഴവും കൂട്ടി അങ്ങനെ അടിച്ച് മിക്സിയിൽ അടിച്ചിട്ടേ കുറുക്ക് പോലെയൊക്കെ ആക്കി കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ അവന് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ.
കല്ലുറക്കപ്പിച്ചാലൊന്നും മിണ്ടാത്തേ പോയി. ഏ ഉറക്കപ്പിച്ചാലാ വായോ, എണീക്ക് പല്ല് തേക്കാ വാ. ഇന്നെന്തിട്ടാ കൊണ്ടുപോകണ സ്കൂളിലേക്ക്? ഏ ഇന്നലെ കപ്പലണ്ടി പുഴുങ്ങി തന്നേച്ചിട്ട് കഴിച്ചില്ലല്ലോ, ഇന്നെന്തിട്ടാ കൊണ്ടുപോണേ? ഏ പുട്ട് മതിയാ? ആ പഴം നുറുക്കിട്ടാ നെയ്യിട്ടിട്ട് ആക്കിട്ടാ. ആ എണീക്ക് കണ്ണൻ ചേട്ടൻ എണീക്ക്, രണ്ടാളും എണീക്ക്. അമ്മ അവിടെ പാലെടുത്ത് വെച്ചിട്ടുണ്ട്.
ഇപ്പൊ പുട്ട് മതി, സ്കൂളിൽ കൊണ്ട് പഴം മുറിച്ചിട്ട് കഴിക്കട്ടെ.
ഇപ്പം അമ്മേ ചോറെടുത്ത് വെച്ചിട്ടുണ്ട്, ഇടിയൻ ചക്ക ഉപ്പേരി, പയറൊക്കെ ഇട്ടിട്ട് ചെമ്മീൻ റോസ്റ്റ് ഉണ്ട്,
പുട്ട് മതി.
ചെമ്മീൻ റോസ്റ്റ് ഉണ്ട്. ചോറുണ്ട് പോണത് ഇത്തിരി കൂടെ നല്ലത് ആരോഗ്യത്തിന്. അമ്മ പറഞ്ഞുതരാം ബാക്കിയുള്ള കാര്യങ്ങൾ.
കല്യാണി എണീറ്റ് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഭയങ്കര പണികളായിരിക്കും കേട്ടോ. അവളുടെ പുറകെ തന്നെ കുറേ നേരം നിൽക്കണം. അത് കഴിഞ്ഞിട്ടായിരിക്കും, അല്ലെങ്കിൽ അവൾ ഒരുവിധമൊക്കെ ഒതുക്കിയതിന് ശേഷമായിരിക്കും കണ്ണൻ്റെ പുറകെ ഞാൻ നിൽക്കാറ്. കാരണം കല്യാണിക്കല്ലേ സ്കൂളിൽ പോകേണ്ടത്. അപ്പോൾ കല്യാണിയുടെ കാര്യങ്ങൾ കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ നമുക്ക് കണ്ണൻ്റെ കാര്യങ്ങൾ സമാധാനത്തോടു കൂടെ ചെയ്യാം. എനിക്ക് കണ്ണൻ്റെ കാര്യങ്ങൾ അങ്ങനെ ധൃതിയിൽ ചെയ്യാൻ പറ്റില്ല. നമ്മളങ്ങനെ ധൃതിയിൽ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്തെങ്കിലും അപകടങ്ങൾ ഉണ്ടാവുകയും ചെയ്യും. ഫുഡൊക്കെ നമ്മൾ ധൃതി പിടിച്ചിട്ട് വേഗം കൊടുക്കാനൊക്കെ നോക്കിക്കഴിഞ്ഞാലേ അവൻ ശിരസിൽ കയറ്റും. വെള്ളം ഒരു സ്പൂൺ വെള്ളമാണെങ്കിൽ പോലും നമ്മൾ അങ്ങനെ ധൃതി പിടിച്ച് കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ ആകെ പ്രശ്നമാവും. അപ്പോൾ അതുകൊണ്ട് കണ്ണൻ്റെ കാര്യങ്ങൾ നമുക്ക് ധൃതിയിൽ ചെയ്യാൻ പറ്റില്ല. കല്ലുവിൻ്റെ ആകുമ്പോൾ നമുക്ക് ഫാസ്റ്റായിട്ട് ഓരോ കാര്യങ്ങളും ചെയ്യാം. അപ്പോൾ കല്യാണിനെ പല്ല് തേപ്പിക്കൽ, അതുപോലെ രാവിലെ അവൾക്ക് ടോയ്ലറ്റിൽ പോകണമെങ്കിൽ അത്. അപ്പോൾ ചില ദിവസങ്ങളിലൊക്കെ ചേട്ടൻ പല്ല് തേപ്പിക്കുകയൊക്കെ ചെയ്യും. അപ്പോൾ അവൾക്ക് ചിലപ്പോൾ പറയും അച്ഛൻ തേപ്പിച്ചാൽ മതി പറയും, ചിലപ്പോൾ പറയും അമ്മ തേപ്പിച്ചാൽ മതി എന്ന് പറയും. പിന്നെ ചേട്ടനും ഈ പറഞ്ഞതുപോലെ ഏഴരയൊക്കെ ആകുമ്പോഴേക്കും പോകണം. അപ്പോൾ ചേട്ടനും ഒന്നിനും നേരമൊന്നും ഉണ്ടാവില്ല. അപ്പോൾ കല്യാണീനെ പല്ല് തേപ്പിച്ചിട്ട് അവൾക്ക് ചായ കൊടുക്കാനിരുത്തിയ നേരം കണ്ണനും വേഗം പല്ലൊക്കെ തേപ്പിച്ചു വിട്ടു. രാവിലെ തന്നെ ആ പല്ലൊന്നും തേപ്പിച്ചില്ലെങ്കിൽ ഒരു കണ്ണനെ രാത്രി വെള്ളം കുടിയൊന്നുമില്ല. ചില ദിവസങ്ങളിൽ എണീക്കുമ്പോൾ മാത്രം ഒരു ഇറക്ക് വെള്ളം അങ്ങ് കുടിച്ചാൽ കുടിച്ചു, അത്രയേ ഉള്ളൂ. അപ്പോൾ ആളുടെ വായ അങ്ങനെ ആകെ വൃത്തികേടൊക്കെ ആയിട്ടിരിക്കുന്നുണ്ട്. അപ്പോൾ നമുക്കത് കാണുമ്പോൾ ഒരു ബുദ്ധിമുട്ട്, ആകെ ഇങ്ങനെ ഉണങ്ങിയിട്ടുണ്ടാവും വായ, ഭയങ്കരമായിട്ട് ഡ്രൈ ആയിട്ടുണ്ടാവും. അപ്പോൾ അതിൻ്റെ ഒരു കാരണം എന്ന് പറഞ്ഞാൽ കണ്ണനിപ്പോൾ ഒരു ന്യൂറോൻ്റെ ഒരു പാസിറ്റൈൻ എന്ന് പറയുന്ന ടാബ്ലറ്റ് കൊടുക്കുന്നുണ്ട്. അത് നമ്മുടെ ഇങ്ങനെ ടൈറ്റ്നെസ്സിനൊക്കെ ഉള്ളതാണ്. അപ്പോൾ അതിൻ്റെ ഒരു സൈഡ് എഫക്റ്റും കൂടിയാണെന്ന് കഴിഞ്ഞ ദിവസമാണ് കേട്ടോ ഞാനത് ജസ്റ്റ് ഒന്ന് ഗൂഗിൾ സെർച്ച് ചെയ്തപ്പോൾ ഇങ്ങനെ കണ്ടത്. ഈ പാസിറ്റൈൻ ടാബ്ലറ്റ് നമ്മുടെ വായ ഉണ്ടല്ലോ, വായ നല്ല രീതിയിൽ ഡ്രൈ ആക്കും. അപ്പോൾ കണ്ണൻ്റെ വായ എപ്പോഴും പലരും എൻ്റെ അടുത്ത് പറയാറുണ്ട്, കണ്ണന് എന്തെങ്കിലുമൊക്കെ ചുണ്ടിൽ ലിപ് ബാമൊക്കെ തേച്ച് കൊടുത്തോളൂ. തേച്ച് കൊടുക്കാറുണ്ട്, മിക്ക ദിവസങ്ങളിലും തേച്ച് കൊടുക്കാറുണ്ട്. പിന്നെ പുറത്ത് പോകുമ്പോഴാണ് വെള്ളം കൂടി, അല്ലെങ്കിലും വെള്ളം കൂടി ആകുമ്പോൾ ഭയങ്കര കുറവാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ പുറത്ത് പോകുമ്പോൾ ഭയങ്കര രീതിയിൽ അവൻ്റെ ചുണ്ടിങ്ങനെ ഡ്രൈ ആയിട്ടിരിക്കും. നമുക്ക് തന്നെ വിഷമം തോന്നും കാണുമ്പോഴേ, ആകെ ഇങ്ങനെ തൊലി പോയ പോലെയൊക്കെ ഇരിക്കും. അപ്പോൾ വീട്ടിലുള്ളപ്പോൾ എനിക്കത് അങ്ങനെ ഫീൽ ചെയ്യാറില്ല. പക്ഷെ പുറത്ത് പോകുമ്പോൾ നല്ല രീതിയിൽ നമുക്കത് അറിയാറുണ്ട്, അവൻ്റെ ചുണ്ട് നല്ല രീതിയിൽ ഡ്രൈ ആയിട്ടിരിക്കും. അത് ഈ പാസിറ്റൈൻ എന്ന് പറയുന്ന ഈ ടാബ്ലറ്റിൻ്റെ ഒരു സൈഡ് എഫക്റ്റും കൂടിയാണ് കേട്ടോ അത്. അപ്പോൾ അതുകൊണ്ട് രാവിലെ തന്നെ ആകെ ചുണ്ടൊക്കെ അങ്ങോട്ട് ഡ്രൈ ആയിട്ട് ഇങ്ങനെ ഇരിക്കുന്ന കാണുമ്പോൾ നമുക്ക് ഭയങ്കര ഒരു ബുദ്ധിമുട്ടാണ്. പല്ലൊക്കെ തേച്ച് കഴിഞ്ഞ് നമ്മൾ ക്ലീൻ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ ഓക്കെയാണ്. അപ്പോൾ നമുക്ക് മുഖത്തേക്ക് നോക്കുമ്പോൾ തന്നെ ഒരു സമാധാനം. അപ്പോൾ ഞാൻ അവനെ വേഗം പല്ലൊക്കെ തേപ്പിച്ച് അവനും കുറച്ച് പാലെടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ പാല് കുറച്ച് ഒഴിച്ചാൽ, അപ്പോൾ നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമല്ലോ, കുറച്ച് ഒരു അര ഗ്ലാസ് വീതം എടുത്തിട്ടുള്ളൂ, അതും കൂടുതൽ വെള്ളം ചേർത്തേക്കാം. രണ്ടാൾക്കും ചെറിയ രീതിയിൽ കഫക്കെട്ടൊക്കെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് പാലിൻ്റെ അളവ് വളരെ കുറച്ചിട്ട്, അപ്പോൾ എന്തെങ്കിലും വെള്ളം കൊടുക്കണ്ടേ രാവിലെ എന്ന് വിചാരിച്ചിട്ട് അപ്പോൾ ഇത്തിരി പാലെടുത്തിട്ട് ഞാൻ വെള്ളം കൂടുതൽ ചേർത്ത് ഹോർലിക്സൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ രണ്ടാളും അത് കുടിച്ചു. പിന്നെ പുട്ടാണ് മിക്ക ദിവസവും ഉണ്ടാക്കുന്നത്. അത് ഞാൻ പറഞ്ഞല്ലോ, കണ്ണന് പുട്ട് ഭയങ്കര ഇഷ്ടമാണ്, ഭയങ്കര ഇഷ്ടമാണ് അവന് പുട്ട് കഴിക്കാനായിട്ട്. ഞങ്ങൾ പുട്ടുറുമീസേന്നൊക്കെ പറഞ്ഞ് കളിയാക്കാറുണ്ട് കേട്ടോ അവനെ. കല്യാണിക്കാണെങ്കിൽ പുട്ടിനോടൊന്നും അങ്ങനെ വലിയ താല്പര്യമില്ല. പുട്ടിനോടെന്നല്ല, അവൾക്ക് ഒന്നിനോടും അങ്ങനെ വലിയ താല്പര്യമില്ല. അപ്പോൾ അന്ന് അവൾ പുട്ട് പഴം കൂട്ടി കുഴച്ചൊക്കെ കൊടുത്താൽ കഴിക്കാമെന്ന് പറഞ്ഞിട്ട് ഞാനിങ്ങനെ ഉണ്ടാക്കി ഉണ്ടാക്കിയൊക്കെ വെച്ചങ്ങനെ കൊടുത്തേക്കായിരുന്നു. അപ്പോൾ രാവിലെ അവൾ എണീറ്റതിന് ശേഷമാണ് ടിഫിൻ എന്തുട്ടാ വേണ്ടതെന്നുള്ളത് തീരുമാനിക്കുക. കാരണം അവൾ എന്താ കഴിക്കാമെന്ന് വെച്ച് കഴിഞ്ഞാൽ അതല്ലേ നമ്മൾ ഉണ്ടാക്കിയിട്ട് കാര്യമുള്ളൂ. അപ്പോൾ ചില ദിവസങ്ങളിൽ ഞാൻ നമ്മുടെ കപ്പലണ്ടി ഉണ്ടല്ലോ, പച്ച കപ്പലണ്ടി കിട്ടില്ലേ സൂപ്പർ മാർക്കറ്റിൽ, അപ്പോൾ അതൊക്കെ പുഴുങ്ങി കൊടുത്തേക്ക്. അപ്പോൾ അങ്ങനെയൊക്കെ ആൾക്ക് ഇഷ്ടം. പിന്നെ നട്ട്സൊന്നും കൊടുത്തേച്ചാൽ അതൊന്നും വലിയ പിടുത്തമില്ല. ചില ദിവസങ്ങളിൽ എന്തെങ്കിലും ഫ്രൂട്ട്സ് കൊടുത്തേച്ചാൽ അങ്ങനെ കഴിക്കും. പിന്നെ എൻ്റെ അടുത്ത് പറഞ്ഞാൽ പഴം ഇങ്ങനെ റൗണ്ടിൽ അരിഞ്ഞിട്ട് നെയ്യൊക്കെ ചേർത്ത് അങ്ങനെ തരാൻ പറഞ്ഞിട്ട് അപ്പോൾ അങ്ങനെ ആക്കി കൊടുത്തു കേട്ടോ. അപ്പോൾ പറച്ചിൽ കേട്ടാൽ തോന്നുന്നു ഒരുപാട് കഴിക്കുമെന്ന്. അവിടെ വന്നപ്പോഴോ ആ പാത്രത്തിൽ ഏതാണ്ട് ഒന്നോ രണ്ടോ പീസ് എങ്ങാണ്ട് കഴിച്ചിട്ടുണ്ട്. ബാക്കിയൊക്കെ അതേപോലെ തന്നെ അതിലുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പിന്നെ കല്യാണിനെ കുളിപ്പിക്കൽ. പിന്നെ അവൾക്ക് ഏറ്റവും ഇഷ്ടമുള്ള കാര്യം എന്ന് പറയുന്നത് സ്കൂളിൽ പോകുമ്പോൾ മേക്കപ്പാണ് കേട്ടോ. നമ്മളവൾ ഭയങ്കര വാശിയൊക്കെ പിടിക്കുന്ന ദിവസങ്ങളിലുണ്ടല്ലോ, അങ്ങനെ മുടി കെട്ടിത്തരാം ഇങ്ങനെ മുടി കെട്ടിത്തരാം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ആൾ ഓക്കെ ആയിട്ടോ. പിന്നെ കുറച്ച് നേരം കല്യാണിയുടെ പുറകിലായിരിക്കും കേട്ടോ അവൾക്ക് മുടി കെട്ടി കൊടുക്കലും ഡ്രസ്സ് ഇട്ട് കൊടുക്കലും കാര്യങ്ങളൊക്കെ ആയിട്ട്. പിന്നെ എട്ടരയാകുമ്പോൾ കല്യാണിയുടെ വണ്ടി വരും. എട്ടരയാകുമ്പോൾ ചില ദിവസങ്ങളിൽ എട്ടര എന്നുള്ളത് വൈകും. അങ്ങനെയൊക്കെ വരുമ്പോഴാണ് കേട്ടോ ഞാൻ ശരിക്കും പെട്ടുപോവുക. അപ്പോൾ കണ്ണൻ്റെ കാര്യങ്ങളും ഇത്തിരി ലേറ്റാവും. അങ്ങനെയൊക്കെ ആയിട്ട് കുറച്ച് ഒന്ന് എൻ്റെ കാര്യങ്ങളൊക്കെ ഒന്ന് പെൻഡിങ്ങിൽ വരും കേട്ടോ. പക്ഷേ കുഴപ്പമില്ല. രാവിലെ അവൾ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഞാനും കണ്ണനും ഇവിടെ ഹാപ്പി ആയിട്ടൊക്കെ ഇങ്ങനെ ഓരോ കാര്യങ്ങളൊക്കെ പതുക്കെ പതുക്കെ ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കും. പിന്നെ ഞങ്ങളുടെ നേരത്തെ കഴിഞ്ഞിട്ട് ഒരു പത്ത് മിനിറ്റ് മുൻപൊക്കെ എല്ലാം കഴിഞ്ഞു. അപ്പോൾ കണ്ണമ്മോനെ മിക്ക ചില ദിവസങ്ങളിലൊക്കെ അവൾ വണ്ടി ഇറക്കുന്ന സമയത്ത് ഞാൻ അവനെയും കൊണ്ടുപോയിട്ട് ചിലപ്പോൾ വിളിക്കാറുണ്ട് കല്ലൂനെ. പക്ഷേ കയറ്റുന്ന സമയത്തേ അപ്പുറത്തെ സൈഡിലേക്കാണ് വണ്ടി വരിക. അപ്പോൾ റോഡ് ക്രോസ് ചെയ്ത് കുഞ്ഞു റോഡാണ്, ഫ്രണ്ടിലത്തെ ആ കുഞ്ഞു പോക്കറ്റ് റോഡാണ്. എന്നാലും ചിലപ്പോൾ അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ വണ്ടി വരുമ്പോൾ കണ്ണനാണെങ്കിൽ ഈ വണ്ടി കാണുമ്പോഴേ ഭയങ്കര സന്തോഷമാണ്. അപ്പോൾ സന്തോഷം കൊണ്ട് എനിക്ക് ചിലപ്പോൾ അവനെ പിടിച്ചാലും കിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് കുറച്ച് നേരം അവളെ അവനെ ഒന്ന് പുറത്തൊക്കെ ഒന്ന് പുറമൊക്കെ ഒന്ന് കാണിക്കാമെന്നൊക്കെ വിചാരിച്ചിട്ട് ഞാനിങ്ങനെ കൊണ്ടുവന്നിരുത്തി. അപ്പോൾ കല്യാണിയുടെ പോണതിന് മുന്നേ ഭയങ്കര സ്നേഹപ്രകടനങ്ങളാണ് കേട്ടോ. എനിക്കുമ്മ തരലും കല്യാണി കണ്ണനുമ്മ കൊടുക്കലും അങ്ങനെയൊക്കെ ആയിട്ട് ഭയങ്കര സ്നേഹപ്രകടനങ്ങളൊക്കെയാണ്. അപ്പോൾ കണ്ണനും ഭയങ്കര ഹാപ്പി ആയിട്ട് അങ്ങനെ കൊണ്ടുവന്നിരുത്തി. അപ്പോൾ ചില ദിവസങ്ങളിൽ എനിക്കങ്ങനെ പുറത്ത് കൊണ്ടുവന്നിരുത്താനൊക്കെ പറ്റാറുള്ളൂ. അല്ലാത്തപ്പോൾ ആകെ തിക്കും തിരക്കും ബഹളമായി. ചില ദിവസങ്ങളിൽ ഷൂസ് ഇടുന്നതിന് മുൻപൊക്കെ ചിലപ്പോൾ വണ്ടിയൊക്കെ വരും. അപ്പോൾ പിന്നെ ഓട്ടപ്പാച്ചിലൊക്കെ ആവട്ടെ. അപ്പോൾ കല്യാണിയുടെ ബാഗ് ഞാൻ വെറുതെ കണ്ണനിട്ട് കൊടുത്തപ്പോഴേ ഭയങ്കര സന്തോഷമായിട്ടാണ് കണ്ണന്. കണ്ണനെ നല്ല ഭംഗിയുണ്ടല്ലേ കാണാൻ, സ്കൂൾ കുട്ടിയുടെ പോലെയൊക്കെ ആയി. പക്ഷേ വെയിറ്റ് ഉണ്ട് കേട്ടോ, കണ്ണനെ ഇങ്ങനെ പിടിക്കാൻ പറ്റണില്ല. അപ്പം ഞങ്ങൾ വേഗം അത് ഊരി വെച്ചു കേട്ടോ. പിന്നെ ശരിക്കും എനിക്ക് ഇത് അങ്ങനെ ആകെ ദേഷ്യം വരുന്നൊരു കാര്യമാണ് കേട്ടോ, ഇങ്ങനെ കാത്തു നിൽക്കുക എന്നുള്ളത് എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാര്യം. ആരെങ്കിലും വെയിറ്റ് ചെയ്ത് നിൽക്കുക എന്നുള്ളത്, വന്നില്ലെങ്കിൽ ഇങ്ങനെ ഭയങ്കര ടെൻഷനും പരാക്രമമൊക്കെ. ആരെങ്കിലും വീട്ടിലേക്ക് വരാമെന്ന് പറഞ്ഞാൽ ഇതുപോലെ തന്നെയാണ്. ഉച്ചയ്ക്ക് അല്ലെങ്കിൽ വൈകുന്നേരം വരാമെന്ന് പറയുന്ന ആളാണെങ്കിൽ ഞാൻ കാലത്തൊട്ട് കാത്തിരിക്കും. അങ്ങനെ കാത്തിരിക്കുന്ന ഒരു പരിപാടി ഉണ്ട്. അവർ വരുമ്പോഴേക്കും അത് അങ്ങനെ ചെയ്യണം, ഇവർ ഇങ്ങനെ ചെയ്യണം, അങ്ങനെയുള്ള ഭയങ്കരമായ പ്ലാനിങ്ങൊക്കെയാണ്. അപ്പോൾ വണ്ടി വരുന്നത് കാണുമ്പോഴേ എനിക്ക് ആ വണ്ടി വരുമ്പോഴേക്കും ദേ അപ്പുറത്തേക്ക് കടന്ന് നിൽക്കണം, അല്ലെങ്കിൽ അവിടെ നിന്ന് വേറെ വല്ല വണ്ടി വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ എനിക്ക് അങ്ങോട്ട് കടക്കാൻ പറ്റില്ല. അങ്ങനെ അങ്ങനെ കൂടുതലായിട്ട് കാട് കയറി അങ്ങോട്ട് ചിന്തിക്കും ഓരോ കാര്യങ്ങളെ പറ്റിയിട്ട് അങ്ങോട്ട്. അത് വണ്ടി വരുമ്പോൾ അങ്ങോട്ട് പോവുക, അത്രയ്ക്ക് അങ്ങോട്ട് ഉള്ള സിമ്പിളായിട്ടുള്ളൊരു കാര്യമാണ്. പക്ഷേ അതിനെ പറ്റിയിട്ട് ഞാൻ അങ്ങോട്ട് വലിയ കാര്യമായിട്ട് ചിന്തിച്ച് ഒന്ന് അങ്ങോട്ട് നടക്കും, ഒന്ന് ഇങ്ങോട്ട് നടക്കും, പിന്നെ പരാക്രമമാണ്. അപ്പോൾ കണ്ണനെയാണെങ്കിൽ അവിടെ ഹാളിൽ കിടത്തിയേക്കാം. അപ്പോൾ വണ്ടി വരാണ്ടായപ്പോൾ എനിക്ക് കണ്ണനെ അവിടെ കിടന്ന് എന്തെങ്കിലും ഒപ്പിക്കുന്നുണ്ടോ അതും ടെൻഷനാണ്. അപ്പോൾ ഇടയ്ക്കൊന്ന് ഇവിടെ വന്ന് നോക്കും, കണ്ണനെ നോക്കും, അത് കഴിഞ്ഞിട്ട് ആദ്യം അവിടെ തന്നെ ചെന്ന് നിൽക്കും. അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കലാണ് കേട്ടോ കല്യാണിയുടെ വണ്ടി കാത്ത് നിൽക്കുന്ന സമയത്ത്. ചില സമയത്ത് കറക്റ്റ് ടൈമിംഗ് ആയിരിക്കും, നമ്മൾ ഇറങ്ങുമ്പോഴേക്കും വണ്ടി വരും. ചില സമയത്ത് നമ്മളിങ്ങനെ കുറേ നേരം വെയിറ്റ് ചെയ്ത് നിൽക്കേണ്ടി വരും. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഞാനും അങ്ങോട്ടും ഇങ്ങോട്ടും എന്നൊക്കെയുള്ള പോലെ ഇങ്ങനെ നടക്കലാണ് കേട്ടോ. അപ്പോൾ ചേട്ടനൊക്കെ എൻ്റെ അടുത്ത് പറയും, നീ എന്തിനാണ് ഇങ്ങനെ പരാക്രമപ്പെടുന്നത്, വണ്ടി എന്തായാലും കല്യാണിനെ കയറ്റിയിട്ടല്ലേ പോവുള്ളൂ, അത് വരും, വരുമ്പോൾ അത് അങ്ങോട്ട് ആക്കി കൊടുത്താൽ മതി, നീ ഈ എട്ടരയ്ക്ക് വണ്ടി വരുന്നതിന് എട്ടേകാലാകുമ്പോഴേക്കും തൊട്ട് ഇങ്ങനെ പാഞ്ഞും കൊണ്ട് ഇങ്ങനെ എന്തിനാ നടക്കണേ എന്നൊക്കെ ചോദിക്കും. സത്യമാണ് കേട്ടോ, എന്തിനിപ്പം ഞാനിങ്ങനെ പാഞ്ഞും കൊണ്ട് നടക്കുന്നത്, വണ്ടിയിൽ എന്തായാലും കല്യാണിനെ കയറ്റിയിട്ടല്ലേ അവർ പോവുള്ളൂ. പക്ഷേ അങ്ങനെയുള്ള കുറച്ച് എന്താ പറയുക, എനിക്ക് തന്നെ മോശം എന്ന് തോന്നുന്ന കുറച്ച് സ്വഭാവങ്ങളാണ് എൻ്റെ അതൊക്കെ. ഭയങ്കര ഒരു വെപ്രാളവും ആദിയും പരാക്രമമൊക്കെ ഒത്തിരി കൂടുതലാണ് അങ്ങനെയുള്ള കാര്യങ്ങളിലൊക്കെ. ഇനിയിപ്പോൾ ഞാനും കണ്ണനും തന്നെയുള്ളൂ കേട്ടോ. കല്യാണി പോയി, ഞാൻ ഗേറ്റൊക്കെ അടച്ചു, ഇനി അകത്ത് കയറി വാതിലൊക്കെ അടച്ച് പിന്നെ കണ്ണൻ കണ്ണൻകുട്ടി ഞാനും മാത്രമുള്ള ഞങ്ങളുടെ കുഞ്ഞി ലോകമാണ് ഒരു നാല് മണി വരെ. അപ്പോൾ വേഗം കണ്ണനെ കുളിപ്പിക്കലും ഫുഡ് കൊടുക്കലൊക്കെ കഴിഞ്ഞു കേട്ടോ. കണ്ണൻ്റെ ഫുഡൊക്കെ കൊടുത്ത് കുളിപ്പിച്ച് പിന്നെ കുറച്ച് പണികളുണ്ടായിരുന്നു എനിക്ക്. ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ വാഷിംഗ് മെഷീൻ കംപ്ലൈൻ്റ് ആയിരുന്നു, ശരിയാക്കിയിട്ടില്ല. സത്യം പറഞ്ഞാൽ ഞാൻ ആരെയും വിളിച്ചിട്ടില്ല, അതിനൊന്നുള്ളൊരു മൂഡ് ഇതുവരെ തോന്നിയിട്ടില്ല, ആരെയും വിളിക്കാനും തോന്നിയിട്ടില്ല, ശരിയാക്കാനും തോന്നിയിട്ടില്ല. അപ്പം അതുകൊണ്ട് അതിങ്ങനെ അവിടെ കിടക്കുകയാണ്, ഒന്നും ചെയ്യാണ്ട് ഇങ്ങനെ കിടക്കുകയാണ് മെഷീൻ. അലക്കല്ലിൻ്റെ അടുത്തേക്ക് പോക്ക് വളരെ കുറവാണ്, കാരണം മെഷീനിലാണല്ലോ കൂടുതലും അലക്കുക. അപ്പം അതുകൊണ്ട് അലക്കല്ലിൻ്റെ അവിടെയാണെങ്കിൽ ഭയങ്കരമായിട്ട് പുല്ല് കയറിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ പുല്ലൊക്കെ ഒന്ന് വെട്ടി വെടുപ്പാക്കിയിട്ട് വേണം എനിക്ക് അവിടെ ചെന്ന് അലക്കാനായിട്ട്. അല്ലാന്നുണ്ടെങ്കിൽ എന്നെ വല്ല പാമ്പങ്ങാൻ പിടിച്ച് കടിക്കും, എനിക്ക് നല്ല പേടിയുണ്ട്. അപ്പം അന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല ഒരു വാഴക്കൊല വെട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ചേട്ടൻ അവിടെ അത് അങ്ങോട്ട് വെട്ടിമറിച്ച് അങ്ങനെ ഇട്ടേക്കായിരുന്നു. അപ്പോൾ ആ വാഴയുടെ അതൊക്കെ ഇങ്ങോട്ട് ആകെ അവിടെ ചവറ് പിടിച്ച് കിടക്കായിരുന്നു. അപ്പോൾ അല്ലെങ്കിൽ അതിൻ്റെ ഉള്ളിലും വല്ലതും എന്തെങ്കിലും വന്നിരുന്ന് കഴിഞ്ഞാൽ പണിയല്ലേ എന്ന് കരുതിയിട്ട് ഞാൻ അതും ഒന്ന് വൃത്തിയാക്കാനായിട്ട് നിന്നു. അങ്ങനെ മുഴുവൻ നീറ്റായിട്ടൊന്നും ചെയ്യാനായിട്ട് പറ്റാറില്ല, കാരണം നമ്മൾ സമയം കയ്യിൽ പിടിച്ചിട്ടാണ് ഇങ്ങനെ ഓരോന്നും ചെയ്യുന്നതേ. അതുകൊണ്ട് ചെയ്യുന്നത് എന്തെങ്കിലുമൊക്കെ അങ്ങോട്ട് അവിടെ ഇവിടെയൊക്കെ തൊട്ടും തൊടിച്ചൊക്കെ ചെയ്ത് വെക്കും. അപ്പോൾ അങ്ങനെ അവിടേക്കൊന്ന് ചെറുതായിട്ടൊന്ന് ക്ലീൻ ചെയ്ത് പിന്നെ ആ പുല്ലൊക്കെ ചെറുതായിട്ടൊക്കെ ഒന്ന് ചെത്തി, അല്ലെങ്കിലേ നമ്മളവിടെ നിൽക്കുമ്പോൾ ഞാനിങ്ങനെ പേടിച്ച് പേടിച്ചാണ് നിൽക്കുന്നത്, വല്ല ഇഴജന്തുക്കളങ്ങാൻ വരുമോ വരുമോ എന്നൊക്കെ ഉള്ള പേടിയിലാണ് ഇങ്ങനെ നിൽക്കുക. അപ്പോൾ ഒന്ന് നമ്മ ഒന്ന് പുല്ലൊക്കെ ഒന്ന് വൃത്തിയാക്കിയിട്ടുണ്ടെങ്കിൽ എനിക്കിപ്പോൾ അവിടെ ചെന്ന് നിൽക്കാൻ അങ്ങനെ വലിയ ടെൻഷൻ ഉണ്ടാവില്ല. അപ്പോൾ ഞാനത് ചെറുതായിട്ടൊക്കെ ഒന്ന് പുല്ലൊക്കെ ഒന്ന് ചെത്തിയിട്ടോ.
അങ്ങനെ ഇപ്പോൾ ഒരുവിധം പരിപാടികളൊക്കെ കഴിഞ്ഞ് ഞാൻ ശരിക്കും അഴുക്ക് പിടിച്ച് നിൽക്കാനായിട്ട് ഇനി നേരെ പോയി കുളിക്കുക. അപ്പോൾ കണ്ണൻകുട്ടീനെ ഞാൻ അടുക്കളയുടെ ഭാഗത്ത് കൊണ്ട് കിടത്തിയിട്ടാണ് ഈ വക പണിക്കൊക്കെ പിറകിലേക്ക് ഇറങ്ങിയത്. ഇനിയിപ്പോൾ കണ്ണനെ കൊണ്ടുവന്ന് അവിടെ കിടത്തിയിട്ട് ഞാൻ വേഗം കുളിച്ച് വന്നു കേട്ടോ. കുളിച്ച് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്നൊരു കുറി തൊടൽ പതിവാണ്. അത് ഞാൻ കുളിച്ചതിന് ശേഷമാണ് എന്നും കണ്ണനും തൊട്ട് കൊടുക്കാറുള്ളത്. ഇന്നിപ്പോൾ കണ്ണനെ ഞാൻ നേരത്തെ തൊട്ട് കൊടുത്തു കേട്ടോ. ഇനിയിപ്പോൾ അടുത്ത പണിയെന്ന് പറയുന്നത് തുണിയൊക്കെ കഴുകിയൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. അതൊന്ന് മുകളിൽ കൊണ്ടുപോയിട്ട് വിരിച്ചിടണം. അതുപോലെ തന്നെ ഈ എൻ്റെ എല്ലാ പണികളും രാവിലത്തെ കഴിഞ്ഞ് കഴിയുമ്പോഴേ കണ്ണന് ഒരു ഫുഡ് കൊടുക്കുന്ന പരിപാടിയുണ്ട്. എന്തെങ്കിലും എന്തെങ്കിലും ലൈറ്റായിട്ട്, ചിലപ്പോൾ ഒരു നേന്ത്രപ്പഴമായിരിക്കാം, അല്ലെങ്കിൽ എന്തെങ്കിലും ചെറിയ കുറുക്കുകളായിരിക്കാം. അങ്ങനെ എന്തെങ്കിലും ആ ഒരു സമയത്ത് ഇടനേരത്തൊന്ന് കൊടുക്കും. രാവിലെ എന്തെങ്കിലുമൊക്കെ അവൻ കഴിച്ചിട്ടുണ്ടായിരിക്കും. എന്നാലും ആ ഒരു ഇടനേരത്ത് ഒരു പത്തര പതിനൊന്ന് മണി ആ ഒരു സമയത്ത് കൊടുക്കും. പിന്നെ ഒരു പന്ത്രണ്ടര ആ ഒരു സമയമൊക്കെ ആകുമ്പോൾ പിന്നെ ചോറ് കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ചെറിയൊരു ഗ്യാപ്പാണ് കേട്ടോ. ഞങ്ങൾ കുറച്ച് നേരമൊക്കെ ഒന്ന് കിടക്കുക, റെസ്റ്റ് എടുക്കുക, എന്തെങ്കിലുമൊക്കെ ചെയ്യും. പിന്നെ കല്യാണി വരുന്ന ആ സമയത്തൊക്കെയാണ് ചായ കൊടുക്കുന്ന നേരത്ത് എന്തെങ്കിലും ഓട്സ് കുറുക്കോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആയിട്ട് അവന് കൊടുക്കാം. അപ്പോൾ ചില ദിവസങ്ങളിലാണ് അവൻ ഈ ഇടനേരത്തെ നല്ല സന്തോഷത്തോടു കൂടെ കഴിക്കുള്ളൂ. അല്ലാത്തപ്പോൾ ചിലപ്പോൾ ആൾ ഇടച്ചിലൊക്കെ ആയിരിക്കാം. അപ്പോൾ ഈ സമയത്ത് ഞങ്ങൾ ചിലപ്പോൾ ടി വി ഒക്കെ ഒന്ന് വയ്ക്കും. എന്തെങ്കിലും ഇപ്പോൾ ആരെങ്കിലും ഫോണൊക്കെ ചെയ്യാനുണ്ടെങ്കിൽ കുറച്ച് നേരമൊക്കെ ഒന്ന് ഫോണൊക്കെ ചെയ്യും. അപ്പോൾ ഞാൻ ഫോൺ ചെയ്തിരിക്കുന്നത് അവന് ഇഷ്ടമാണ്. ചിലപ്പോൾ ഞാൻ സ്പീക്കറിലൊക്കെ ഇട്ടിട്ടായിരിക്കും ഫോൺ ചെയ്യുക. അപ്പോൾ അവരുടെ സംസാരമൊക്കെ കേൾക്കുമ്പോഴേ, നമ്മൾ സംസാരിക്കുന്നതൊക്കെ കേൾക്കുമ്പോഴേ ആൾ ഹാപ്പി ആയിട്ട് ഇങ്ങനെ ഇരിക്കും കേട്ടോ. പിന്നെ വൈകിട്ടായപ്പോൾ അച്ഛനും അമ്മയും വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അച്ഛൻ്റെ ലീവുള്ള ദിവസങ്ങളിലൊക്കെ ഉണ്ണികളെ കാണാനായിട്ട് എപ്പോഴെങ്കിലും കാലത്തോ വൈകിട്ട് എപ്പോഴെങ്കിലൊക്കെ ആയിട്ട് വരാറുണ്ട്. അപ്പോൾ കല്യാണീനെ കണ്ടിട്ട് കുറച്ച് ദിവസമായിട്ടുണ്ടായിരുന്നു. അമ്മ ഇടയ്ക്കിടയ്ക്ക് വരാറൊക്കെ ഉണ്ട്. പക്ഷേ കല്യാണി സ്കൂളിൽ പോകുമല്ലോ, അപ്പോൾ കല്യാണീനെ കാണാനായിട്ട് പറ്റാറില്ല. അപ്പോൾ കല്യാണി ഉള്ള സമയം നോക്കിയിട്ട് വരാമെന്ന് പറഞ്ഞിട്ട് അച്ഛൻ്റെ ലീവിൻ്റെ ദിവസം വൈകിട്ട് നോക്കിയിട്ട് രണ്ടാളും കൂടെ വന്നേക്കായിരുന്നു. അപ്പോൾ അങ്ങനെയും കുറച്ച് നേരമൊക്കെ അവരുടെ അടുത്ത് വർത്താനമൊക്കെ പറഞ്ഞിരുന്നു. അങ്ങനെയൊക്കെ സമയം പോയിട്ടോ.
അല്ല, നമ്മൾ മൊത്തത്തിൽ പുഞ്ചണെങ്കിൽ അത് നമുക്ക് സന്തോഷിക്കുന്നത് അത് നല്ല കാര്യമല്ലേ? ജനങ്ങൾ
രണ്ടാവാറായിട്ടുണ്ട് ഇതിപ്പോൾ രണ്ട്.
ജനങ്ങൾക്ക് നമ്മളോടുള്ള സ്നേഹവും ഇതും അവർ പഠിപ്പിക്കുന്നത്
ആ ടേബിളുണ്ട് ടേബിളുണ്ട്.
നമ്മളോട് നല്ല സ്നേഹം
കണ്ണനോട് കണ്ണനോട്
ഉണ്ണിയോടല്ലേ, കണ്ണൻകുട്ടിയോടല്ലേ?
കണ്ണനോട്.
അതല്ല ഏറ്റവും വലുത് വലുത് നമ്മളെ കണ്ണനെ സ്നേഹിക്കണം.
അതല്ലേ വലിയ ആള്, കണ്ണൻകുട്ടിയല്ലേ മെയിൻ ആള് നമ്മുടെ, അല്ലേ കണ്ണാ?
കണ്ണനെല്ലാവരും സ്നേഹിക്കണം. കണ്ണനെ എല്ലാവരും സ്നേഹിക്കണം.
ആദ്യമൊക്കെ കണ്ണനെ എല്ലാവരും നമ്മളിങ്ങനെ എല്ലായിടത്തേക്കും, അമ്മയ്ക്ക് ഓർമ്മയുണ്ട്, മൂക്കിൽ ട്യൂബൊക്കെ ഇട്ടിട്ട് നമ്മൾ ഹോസ്പിറ്റലിലൊക്കെ വെച്ച് കൊണ്ടുപോകുമ്പോൾ അങ്ങനെ
പിന്നെ അല്ലെന്താ വന്നിട്ടുണ്ടെന്നറിയാമോ?
ആൾക്കാർ
ഓരോരുത്തരും ഇങ്ങനെ ഒരുമാതിരി നോട്ടം കാര്യങ്ങളൊക്കെ നോക്കുമ്പോഴേ.
ഓ
പക്ഷെ ഇപ്പോൾ അവനെ നമ്മൾ എവിടെ കൊണ്ടുപോയാലും ആളുകൾ ഒരു സ്നേഹത്തോടു കൂടിയാ. നമുക്ക് അങ്ങനത്തെ സഹതാപമൊന്നും വേണ്ട അല്ലേ? അല്ലേ കണ്ണാ?
പിന്നെ
ആരുടെ സഹതാപമൊന്നും നമുക്ക് വേണ്ട.
നമുക്ക് ആവശ്യം വെച്ചിട്ടുണ്ടെങ്കിൽ കണ്ണൻകുട്ടി ഒന്ന് ഓടി നടന്ന് കാണണം, ഇത് മാത്രം നമുക്ക് ആവശ്യമുള്ളൂ.
അച്ഛനും അമ്മയും അപ്പം ഇപ്പം തന്നെയാട്ടാ വന്നത്. കല്യാണിനെ കാണാൻ വേണ്ടിയാണ് കേട്ടോ ഈ നേരത്ത് വന്നത്. അല്ല അല്ല
കല്യാണിയെ കണ്ടിട്ട് കുറേ ദിവസമായി, അതുകൊണ്ടാണ്. കണ്ണൻകുട്ടിയെ പിന്നെ എപ്പോൾ വരുമ്പോഴും കാണുന്നതല്ലേ.
കണ്ണൻകുട്ടി പക്ഷെ നാളെ തൊട്ട് സ്കൂളിൽ പോവാം.
നാളെ ആർക്കും സ്കൂളില്ല.
ആ, അപ്പൊ അച്ചാച്ചത്തിലേ വരേണ്ടി വരുമോ കണ്ണനെ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട്?
കണ്ണൻകുട്ടി നാളെ തൊട്ട് സ്കൂളിൽ പോവാം. അല്ല അണ്ണാ കണ്ണാ കൊടകരയ്ക്ക് അച്ഛൻ പോകുമ്പോ കൊണ്ടോക്കോട്ടാ.
ഏ ഞാൻ കൊണ്ടുപോകാണ്ട് മനക്കുളങ്ങ സ്കൂളിൽ കൊണ്ടുവിടാം.
ആ
അവിടുത്തെ ആ വണ്ടി ഓടിക്കുന്ന ചേട്ടനെ അച്ഛൻ്റെ കൂട്ടുകാരനാ.
അവല്ലെങ്കിൽ ഈ വഴിക്ക് വന്നിട്ട് കണ്ണനെ കൊണ്ടോക്കോളാൻ പറഞ്ഞോ?
കണ്ണനെ കൊണ്ടുപോകാട്ടാ.
മാളയ്ക്കാണോ?
മാളയിലേക്കല്ല കണ്ണനേട്ടാ, കൊടകര സ്കൂളിലാ.
മാള മാലാകല്ല, വേറെ ഒരു ചേട്ടനുണ്ട്.
മാലാഖയാണോന്നാ?
മാലായിക്ക് നിന്റെ
മാലാഖ അവളുടെ മടിയിലിരുത്തി പേരിട്ട പോലെ മാലാഖ രാജു എന്നൊക്കെ പറയും.
ആ അത് പറയരുത് പിന്നോ മാമനെ വലിയച്ഛന്നൊക്കെ പറഞ്ഞോട്ടാ, പേര് വിളിക്കരുത്.
അച്ഛൻ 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 വല്യച്ഛനാ ഒക്കെ പാപ്പന്മാരാ, ഒക്കെ
ഏ
അപ്പോൾ മാറില്ലേ,
പാപ്പന്മാരാ.
മാലാക പാപ്പൻ അല്ല, മാമൻ എന്ന് പറയാൻ കുഴപ്പമില്ല, മാമൻ എന്ന് പറയാൻ കുഴപ്പമില്ല.
രാജും പാപ്പന്.
മാമൻ എന്ന് പറഞ്ഞാൽ മതി, അല്ലെങ്കിൽ അങ്കിൾ എന്ന് പറഞ്ഞാൽ മതി.
അങ്കിൾ അങ്കിൾ പറഞ്ഞതേ.
രാജു അങ്കിള്, മാലാക അങ്കിള്.
അപ്പം ഇന്നത്തെ വിശേഷങ്ങളൊക്കെ ഞാനിവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്. നമുക്ക് അടുത്ത വിശേഷങ്ങളൊക്കെ ആയിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവർക്കും ഡേ ഇൻ my life ഒന്നും വലിയ കുഴപ്പമില്ല, ഇഷ്ടപ്പെടുന്നുണ്ടെന്ന് തന്നെ വിശ്വസിക്കുകയാണ് കേട്ടോ. അപ്പോൾ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമ്മളിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് നമ്മുടെ ഓരോ ദിവസത്തെ വിശേഷങ്ങളൊക്കെ ആയിട്ട് വരുന്നതായിരിക്കും. പിന്നെ എന്നും പറയുന്നത് പോലെ എനിക്ക് നിങ്ങളെ സപ്പോർട്ടില്ലാണ്ട് എനിക്ക് മുന്നോട്ട് പോകാനായിട്ട് പറ്റില്ല. എല്ലാവരും സപ്പോർട്ട് എന്നും കൂടെ വേണം. നമ്മൾ എല്ലാവർക്കും കണ്ണനെ കാണാൻ മാത്രമാണ് ആഗ്രഹം എന്ന് എനിക്കറിയാം. പക്ഷേ വീഡിയോസുകളൊക്കെ നമ്മൾ ഡിഫറെൻ്റായിട്ട് ഇട്ടാൽ മാത്രമേ എല്ലാവർക്കും ഇഷ്ടപ്പെടുള്ളൂ എന്നുള്ളതും കൂടെ നമ്മളൊന്ന് മനസ്സിലാക്കേണ്ട കാര്യമാണല്ലോ. അപ്പോൾ എല്ലാ വീഡിയോസും തന്നെ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവരും സേഫായിട്ടിരിക്കുക. Tata, bye bye.